എല്ലാ കാലത്തും കേരളം ഒറ്റക്കെട്ടായി എതിർത്തിട്ടുള്ള ഒരു വിഷയമാണ് വർഗീയത. അത്തരത്തിലാണ് കേരളത്തിന്റെ സാമൂഹിക ചുറ്റുപാട് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. എന്നാൽ കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ നമ്മുടെ സാമൂഹിക അന്തരീക്ഷത്തിൽ ചെറിയ രീതിയിലെങ്കിലും വിള്ളൽ വീണിട്ടുണ്ട് എന്ന കാര്യവും അവഗണിക്കാൻ കഴിയാത്ത ഒന്നാണ്. മുൻപ് വർഗീയത പറയാൻ ഭയന്നിരുന്ന അല്ലെങ്കിൽ അങ്ങനൊരു ചിന്ത ഇല്ലാതിരുന്ന കാലത്ത് നിന്നും ഇന്ന് യാതൊരു മടിയും കൂടാതെ നെഞ്ചും വിരിച്ചു നിന്ന് പറയുന്ന കാഴ്ചയാണ് കാണുന്നത്. മുൻപ് ഫേക്ക് ഐഡിയിൽ കൂടിയായിരുന്നു ഇത്തരം പ്രവൃത്തികളെങ്കിൽ ഇപ്പോൾ അത് ഒറിജിനൽ അക്കൗണ്ടുകളിൽ കൂടിയായി മാറിയിരിക്കുന്നു. എന്തും വിളിച്ചു പറയാൻ ധൈര്യമായിരിക്കുന്നു. ആരാണ് ഇവർക്ക് ഈ ധൈര്യം നൽകുന്നത്? അത് മറ്റാരുമല്ല, നമ്മുടെ രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ നേതാക്കന്മാർ തന്നെയാണ് ഇവർക്ക് ധൈര്യം നൽകുന്നത്. അത് വ്യക്തമായി കാണിച്ചു തരുന്ന ഒരു റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ BJP സർക്കാർ രണ്ടാം തവണയും അധികാരത്തിലെത്തിയപ്പോൾ മുതൽ ഇന്ത്യയിലെ ഹിന്ദു ദേശീയ രാഷ്ട്രീയക്കാരുടെ വിദ്വേഷ പ്രസംഗങ്ങളുടെയും വിഭജന പ്രസ്താവനകളുടെയും ഭയാനകമായ സാധാരണവൽക്കരണം അല്ലെങ്കിൽ നിസ്സാരവൽക്കരണമാണ് UK ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഗ്രൂപ്പ് തയ്യാറാക്കിയ റിപ്പോർട്ടിൽ തുറന്നു കാണിക്കുന്നത്. ഈ സമഗ്രമായ റിപ്പോർട്ടിന് അവർ നൽകിയ പേര് ഇങ്ങനെയാണ്: പോർട്ട്ഫോളിയോസ് ഓഫ് ഹേറ്റ്സ് അഥവാ വിദ്വേഷത്തിന്റെ പോർട്ട്ഫോളിയോ. 2019 മുതൽ 2024 വരെയുള്ള കാലഘട്ടത്തിൽ രാജ്യത്തെ വിവിധ പ്രദേശങ്ങളിലുടനീളം ന്യൂനപക്ഷ സമുദായങ്ങളെ, പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് BJP നേതാക്കന്മാർ ഉപയോഗിച്ചിട്ടുള്ള 70ഓളം വിദ്വേഷ പ്രസംഗത്തിന്റെയും വർഗീയ പരാമർശങ്ങളുടെയും ദൃശ്യങ്ങളും വാർത്തകളും സംയോജിപ്പിച്ചുകൊണ്ട് തയ്യാറാക്കിയ ഡോക്യുമെന്ററിയാണ് വിദ്വേഷത്തിന്റെ പോർട്ട്ഫോളിയോസ്. രാജ്യത്തെ വിവിധ ദേശീയ മാധ്യമങ്ങൾ റെക്കോർഡ് ചെയ്തതനുസരിച്ചുള്ള വാർത്തകളാണ് നമുക്ക് ഈ റിപ്പോർട്ടിൽ കാണാൻ സാധിക്കുന്നത്. യുണൈറ്റഡ് കിങ്ഡം ഇന്ത്യൻ മുസ്ലിം കൗൺസിലാണ് റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. പ്രധാനമായും നരേന്ദ്രമോദിയുടെ 10 വർഷത്തെ ഭരണകാലത്തെ അടിസ്ഥാനമാക്കിയും നിലവിലെ പൊതു തെരഞ്ഞെടുപ്പിൽ പ്രചാരണം നടത്തുന്ന BJPയുടെ നേതൃത്വത്തിലുള്ള NDA സഖ്യത്തിൽ നിന്നുള്ള സ്ഥാനാർത്ഥികളെക്കുറിച്ചുമാണ് റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. 2014 മുതൽ 2019 വരെയുള്ള നരേന്ദ്രമോദി സർക്കാരിന്റെ ആദ്യ ഭരണത്തിൽ വിദ്വേഷ പ്രസംഗത്തിന്റെ പേരിൽ എടുത്തിട്ടുള്ള 23 കേസുകളിൽ ഇത്തവണത്തെ BJPയുടെ അല്ലെങ്കിൽ NDAയുടെ നിരവധി സ്ഥാനാർത്ഥികൾ ഉൾപ്പെട്ടിരിക്കുന്നു എന്നതാണ് റിപ്പോർട്ടിൽ എടുത്തു കാണിക്കുന്നത്. BJP സർക്കാരിന്റെ ഭരണത്തിൽ ന്യൂനപക്ഷങ്ങൾക്കെതിരായ വിദ്വേഷപരമായ കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കുന്നതിനെക്കുറിച്ചുള്ള ആശങ്കകളും ചർച്ചകളും വർദ്ധിക്കുന്നതിനിടയിലാണ് വിദ്വേഷത്തിന്റെ പോർട്ട്ഫോളിയോസ് എന്ന റിപ്പോർട്ടിലെ നിർണായകമായ വെളിപ്പെടുത്തലുകൾ വരുന്നത്. കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ രാജ്യത്ത് മുസ്ലിം വിരുദ്ധ വിദ്വേഷവും അക്രമവും ക്രമാതീതമായി വർദ്ധിച്ചു. കന്നുകാലികളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കിംവദന്തികളുടെ പേരിൽ തീവ്ര ഹിന്ദു ആൾക്കൂട്ട ആക്രമണങ്ങളിൽ നിരവധി മുസ്ലിങ്ങളെയാണ് ക്രൂരമായി കൊന്നത്. ഡൽഹി ആസ്ഥാനമായുള്ള യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറം പറയുന്നതനുസരിച്ച് 2023 ആദ്യ 8 മാസത്തിനുള്ളിൽ ഇന്ത്യയിൽ ക്രിസ്ത്യാനികൾക്കെതിരെ 525ഓളം ആക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നാണ്.
ഇതൊക്കെ യാതൊരു നിയന്ത്രണവുമില്ലാതെ വിദ്വേഷ പ്രസംഗങ്ങളിൽ പ്രചോദനം ഉൾക്കൊണ്ടാണ് സംഭവിച്ചത് എന്നാണ് റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നത്. വിദ്വേഷ പ്രസംഗം രാജ്യത്ത് ശാശ്വതമാക്കുന്നതിൽ നിലവിൽ തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളുടെ പങ്കാളിത്തം വളരെ വലുതാണ്. നിരവധി കുറ്റവാളികളാണ് സർക്കാരിനുള്ളിൽ അധികാര സ്ഥാനങ്ങൾ വഹിക്കുന്നത്. ഈ സ്ഥാപനവൽക്കരിക്കപ്പെട്ട പാറ്റേൺ ജനാധിപത്യ തത്വങ്ങൾക്ക് തുരങ്കം വെക്കുക മാത്രമല്ല, സാമൂഹിക ഐക്യത്തിന് ഭീഷണി ഉയർത്തുകയും ചെയ്യുന്നുവെന്നാണ് UKAMC director Muhammad Uvais പറയുന്നത്. 2024-ലെ തെരഞ്ഞെടുപ്പിൽ ഇതുവരെ 36 BJP സ്ഥാനാർത്ഥികൾ നടത്തിയ വിദ്വേഷ പ്രസംഗങ്ങൾ റിപ്പോർട്ട് സൂക്ഷ്മമായി പരിശോധിക്കുന്നുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത്. 2002-ലെ ഗുജറാത്തിലെ മുസ്ലിം വിരുദ്ധ വംശഹത്യ ന്യായീകരിക്കുന്നത് മുതൽ മതപരമായ ഉത്സവങ്ങളിൽ മുസ്ലിങ്ങൾ മാംസാഹാരം കഴിച്ച് ഹിന്ദു വികാരങ്ങളെ അവഹേളിക്കുന്നുവെന്ന് ആരോപിച്ചതുവരെ റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തുന്നു. രേഖകളില്ലാത്ത കുടിയേറ്റക്കാരെ ചിതലുകളെന്ന് വിശേഷിപ്പിച്ച ആഭ്യന്തരമന്ത്രി അമിത്ഷായും മതാധിഷ്ഠിത സംവരണങ്ങൾ നീക്കം ചെയ്യുമെന്ന് പ്രതിജ്ഞ ചെയ്ത BJP president JP നദ്ദയും ഈ പട്ടികയിൽ ഉൾപ്പെടുന്നുണ്ട്. മോദിയെ എതിർക്കുന്നവർ പാകിസ്ഥാനിലേക്ക് മാറണമെന്ന് കേന്ദ്രമന്ത്രി ഗിരിരാജ് സിംഗിന്റെ പ്രഖ്യാപനമാണ് ശ്രദ്ധേയമായ മറ്റൊരു ഉദാഹരണം. മറ്റൊന്ന്, BJP MP ആയ സാക്ഷി മഹാരാജ് മുസ്ലിങ്ങളെ പിശാചുക്കളെന്ന് വിശേഷിപ്പിച്ച് തലവെട്ടാൻ ആഹ്വാനം ചെയ്തതാണ്. മറ്റൊരു കാര്യം പറയാനുള്ളത്, നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ളവരുടെ ചില സമീപകാല വിദ്വേഷ പരാമർശങ്ങൾ റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നതാണ്. ലവ് ജിഹാദിലും ലാൻഡ് ജിഹാദിലും തുടങ്ങി ഇപ്പോൾ എത്തി നിൽക്കുന്ന വോട്ട് ജിഹാദിലൂടെ വരെ, അല്ലെങ്കിൽ BJP മഹത്വവൽക്കരിച്ച ഇത്തരം കോൺസ്പിറസി തിയറികളിലൂടെ ഹിന്ദു സമൂഹത്തെ തകർക്കാൻ ഗൂഢാലോചന നടത്തുന്ന മുസ്ലിങ്ങളെ നുഴഞ്ഞുകയറ്റക്കാരായും പുറത്തുള്ളവരുമായി ചിത്രീകരിക്കുന്ന ഭിന്നിപ്പുണ്ടാകുന്ന പരാമർശങ്ങൾ മോദി ഈ തിരഞ്ഞെടുപ്പോടനുബന്ധിച്ച് പലതവണ ആവർത്തിച്ച് സംസാരിച്ചിട്ടുണ്ട്. ഒന്നിലധികം സംസ്ഥാനങ്ങളിലുടനീളമുള്ള റാലികളിൽ തനിക്കെതിരെ ഭൂരിപക്ഷത്തെ ഒന്നിപ്പിക്കാൻ, അവരെ പ്രോത്സാഹിപ്പിക്കാനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആരോപിച്ചത് വോട്ട് ജിഹാദ് നടത്താൻ പ്രതിപക്ഷ പാർട്ടികൾ മുസ്ലിം ഗ്രൂപ്പുകളുമായി കൈകോർക്കുകയാണെന്നായിരുന്നു. വോട്ട് ജിഹാദാണോ രാമരാജ്യമാണോ അധികാരം നിലനിർത്തുന്നത് എന്ന് നിങ്ങൾ തീരുമാനിക്കണം. പ്രതിപക്ഷമായ കോൺഗ്രസ് പാർട്ടി രാമക്ഷേത്രത്തിന് ബാബരി പൂട്ടിടാൻ പദ്ധതിയിടുകയാണ്. പ്രതിപക്ഷം കൂടുതൽ കുട്ടികളുള്ളവർക്ക് സമ്പത്ത് വിതരണം ചെയ്യും. നുഴഞ്ഞുകയറ്റക്കാർ. ഇതൊക്കെയാണ് ഒന്നാം സ്ഥാനം നേടാൻ മോദിയെ സഹായിച്ച പരാമർശങ്ങൾ. ഈ പരാമർശങ്ങളിലൊക്കെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എടുത്ത നിലപാടും ഇരട്ടത്താപ്പും റിപ്പോർട്ടിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്.